സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃപദവിയിലിരിക്കുന്ന കെ സുധാകരൻ തന്നെയാണ് ഇത്തവണയും കണ്ണൂരിൽ സ്ഥാനാർത്ഥി. ഞങ്ങൾ പതിനെട്ട് എം പിമാർ പാർലമെന്റിൽ പോയി കിളയ്ക്കാനാണോ എന്ന അദ്ദേഹത്തിന്റെ ചോദ്യം തന്നെയാണ് വോട്ടർമാർ ഇപ്പോൾ തിരിച്ചും ചോദിക്കുന്നത്. എം പിമാരുടെ നിഷ്ക്രിയത്വത്തെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ പ്രകോപിതനായ കെ സുധാകരന്റെ പാർലമെന്റിലെ ഹാജർ നിലയും ഇപ്പോൾ മണ്ഡലത്തിലെ വോട്ടർമാരുടെ ചർച്ചയാണ്. കഷ്ടിച്ച് അമ്പത് ശതമാനമാണ് അറ്റൻഡൻസ്. ബജറ്റ് ചർച്ചാവേളയിൽ പോലും നാട്ടിലെ എം പി സഭയിൽ ഉണ്ടായിരുന്നില്ല. ഇടതുപക്ഷത്തെ എതിർ സ്ഥാനാർത്ഥി സി പി എം നേതാവ് എം വി ജയരാജനാണ്. ജനങ്ങൾക്കിടയിലൂടെ പൊരുതി കയറിയ വ്യക്തിയാണ്. കോവിഡ് കാലത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ ഓർത്തെടുക്കുന്നുമുണ്ട്. സന്നദ്ധ വളണ്ടിയർമാരിലൂടെ ഓരോ ഗ്രാമത്തിലും എത്തിച്ചേർന്ന സാമൂഹിക പ്രവർത്തനത്തിന്റെ മാതൃക അവരെ സ്പർശിച്ചതാണ്. സ്റ്റേജിൽ കണ്ടുപോകുന്ന നേതാക്കളും ജനങ്ങൾക്കിടയിലേക്ക് എത്തുന്ന നേതാവും എന്ന വ്യത്യാസം വോട്ടർമാർ വിശേഷിച്ചും തിരിച്ചറിയുന്നുണ്ട്. മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ഉത്തരവാദിത്തത്തെ അണികളും ഏറ്റെടുത്തോടെ ഇവിടെ മത്സരത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ തരംഗം പ്രകടമായി തുടങ്ങിയിരിക്കുന്നു. കോൺഗ്രസിൽ നിന്നെത്തിയ സ്ഥാനാർത്ഥി തന്നെയാണ് ബി ജെ പിക്ക് വേണ്ടി ഇവിടെ മത്സരരംഗത്തുള്ളത്. സി രഘുനാഥ് അങ്ങനെ എല്ലാവർക്കും പരിചിതനുമാണ്. D C C general secretary ആയിരുന്ന രഘുനാഥ് കെ സുധാകരന്റെ അന്നേ മുതലുള്ള അടുപ്പക്കാരനുമാണ്. എം വി ജയരാജൻ ഈ സാഹചര്യത്തിൽ കടുത്ത മത്സരം തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ സുധാകരൻ തൊണ്ണൂറ്റി നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് വോട്ടിന് ജയിച്ചു കയറിയ മണ്ഡലമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ പാർലമെന്റ് മണ്ഡലപരിധിയിൽ ഒരു ലക്ഷത്തി ഇരുപത്തി എട്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് വോട്ട് എൽ ഡി എഫ് അധികമായി നേടിയിട്ടുണ്ട്.